കൂട്ടുകാരെ, Shiju's channel-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ പോലും ഇടാൻ സാധിച്ചില്ല.
കുറെ തിരക്കായി പോയി കൂട്ടുകാരെ.
അതെ, ഒത്തിരി പേരൊക്കെ വിളിച്ചൊക്കെ ചോദിച്ച്, പക്ഷേ ഇച്ചിരി തിരക്കായതുകൊണ്ടാണ്. ഇന്ന് ദേ ശരണ്യത് പുതിയൊരു ഐറ്റമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കും
അതെ, ഞങ്ങൾക്കും സുഖം തന്നെ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദികൾ പറയുന്നു. ഇനി തുടർന്നും ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഞങ്ങൾക്കുണ്ടാകണം.
എപ്പോഴും ഉണ്ടാവണം.
അതെ, അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ശരണ്യ പുതിയ ഐറ്റം എന്തോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്തൊക്കെ വേണമെന്നൊന്ന് പറഞ്ഞു.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടി രണ്ട് ഏത്തപ്പഴം, പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ ബൂസ്റ്റ്, പഞ്ചാര, ഇത്ര സാധനമാണ് വേണ്ടത്.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോയേക്കാം.
നമ്മളവിടെയല്ലേ നമ്മുടെ
അതെ അതെ. ശരണ്യ, എവിടം വരെ നമ്മുടെ?
എന്തോ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ, ഒന്നുകൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ബൂസ്റ്റ്, ഗോതമ്പ് പൊടി, പിന്നെ ഞാൻ അരിച്ചുക.
ഗോതമ്പ് പൊടിയാണല്ലേ ഇത്?
പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ ഒരു ഏത്തപ്പഴം.
ഓ.
അപ്പൊ നമുക്ക് ഇനി അരിഞ്ഞ് ചേർക്കാം.
ഏത്തപ്പഴം അരിഞ്ഞ് ചേർക്കാം.
ആ.
നമ്മളിത് കുറച്ച് ഇണക്കണുള്ളല്ലേ?
കുറച്ചേ ഉള്ളൂ.
അപ്പൊ ഇനി ഏത്തപ്പഴം ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത്
അരിഞ്ഞ് നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
അടിച്ചെടുക്കണം അല്ലേ? ആ.
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടി.
പെട്ടെന്നുള്ള പരിപാടിയാണല്ലേ ഇത്?
ഇച്ചിരി നേരം സമയം എടുക്കത്തുള്ളൂ.
ആ, ഇച്ചിരി നേരം സമയം എടുക്കുക.
ഷോ, ഇച്ചിരി നേരം ഇനി സമയം മെനക്കെട്ടാ മതിയാണ്.
ആ, അങ്ങനെ.
ആ.
ഞാൻ തിരിച്ചാണ് കേട്ടത്.
അപ്പൊ നമ്മളിനി ആവശ്യത്തിനുള്ള ബൂസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, ബൂസ്റ്റ് ആണല്ലേ അത്?
അപ്പൊ നമ്മൾ അതിടാൻ പോവാം.
ആ, അങ്ങനെ ബൂസ്റ്റ് ഇട്ട്.
എല്ലാവരും ഓർത്ത് ഞാൻ ഷാർജ അടിക്കാൻ പോവാന്ന് നോക്കും.
അതെ അതെ അതെ.
ഷാർജ അല്ല.
ആ, ഷാർജ അടിക്കണമെങ്കിൽ പാല് വേണ്ടേ?
പാല് വേണ്ടേ?
അതെ. അപ്പൊ ശരണ്യയുടെ പ്രിയപ്പെട്ട പഞ്ചസാര ഇടിയാണ് അല്ലേ?
പഞ്ചാര ഇടാതെ പരിപാടി നടക്കത്തില്ല കൂട്ടുകാരെ. അത് കുറച്ചേട്ടുള്ളൂ, രണ്ട് സ്പൂണും കുറച്ച്.
അതാ. ഓ.
അപ്പൊ ഞാൻ ഇന്ന് അടിച്ചോണ്ട് വരാം.
അപ്പൊ ആ, ഇതൊന്ന് മിക്സിയിലിട്ട്
ചോറിനൊന്ന് കറക്കി എടുത്തോണ്ട് ദാ വരാം.
ആ, ശരി.
അപ്പൊ കൂട്ടുകാരെ, ദേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി തുറന്ന് നോക്കാം.
ആ.
ദേ.
ആഹാ, അങ്ങനെ നമ്മൾ കറക്റ്റ് ഷാർജയ്ക്ക് അടിക്കണ പോലെ തന്നെ അടി. അപ്പം അങ്ങനെ ശരണ്യ അതിലേക്ക് നിറച്ചോണ്ടിരിക്കും അല്ലേ?
അടിച്ചത് ഏത്തപ്പഴവും ബൂസ്റ്റുമാണ്.
അതെ അതെ.
നല്ല മണവും വരുന്നുണ്ട്.
ആ, ശരി ശരി. ശരണ്യ, അപ്പൊ ഇനി ഇതിലോട്ട് പൊടിയിട്.
ഉണ്ടോ? ഇനി ഗോതമ്പ് പൊടി ഇടാൻ
ദേ നമ്മുടെ അമ്മ വന്ന് നിപ്പുണ്ട് കേട്ടോ കൂട്ടുകാരെ. ദേ നമ്മുടെ അമ്മ എത്തി. അമ്മ, അമ്മ.
ശരണ്യ.
അമ്മ വിളിക്കുന്നു.
എന്താ?
അമ്മേനെ ഞാൻ കുറേ വിളിച്ച്. എന്തൊക്കെയായിരുന്നു?
ഞങ്ങൾ പാക്ക് ചെയ്യായിരുന്നു.
പാക്ക് ചെയ്യുക മാത്രമല്ല കൂട്ടുകാരെ, ഇവിടെ ഇന്ന് പണി നമ്മുടെ അനിയനും വന്ന് പമ്പിങ്ങും ചെയ്യുന്നുണ്ട്.
ആ, അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ്
അതെ, അത് കൂട്ടുകാരെ കാണിച്ചു തരാം. അതെ.
അത് കഴിഞ്ഞാണ് പാക്ക് ചെയ്യാൻ കയറിയത്.
അതെ അതെ അതെ.
ഇപ്പൊ ഇറങ്ങി.
അപ്പൊ ശരണ്യ, ഇത് മാവ് കുഴക്ക്.
ഞാൻ ഉപ്പിട്ടു.
ആ.
ശരണി എന്നാ ഉണ്ടാക്കാൻ?
ഇതിന്റെ പേരൊന്നും എന്നോട് ചോദിക്കില്ല.
ശരണ്യയുടെ അടുത്ത പരീക്ഷണമാണ്. ശരണ്യ ബൂസ്റ്റും
ബൂസ്റ്റും പിന്നെന്നാണ്ട്?
എന്നാണ് എന്നാണ് അത് എന്നാ പൊടിയാണ് ശരണ്യ?
ബൂസ്റ്റും നമ്മുടെ ഗോതമ്പ് പൊടി, ഏത്തപ്പഴവും എല്ലാം കൂടെ വെച്ച്.
ആ. ആ. ശരണ്യ നോക്കിയപ്പോൾ ഇന്ന് അതൊക്കെ ഇവിടെ ഉണ്ട്, എന്നാ അതുകൊണ്ട് ചെയ്തേക്കാന്ന് ഓർത്തു അല്ലേ ശരണ്യ?
ആണെന്നേ, ഇവിടെ ഉള്ള സാധനം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളല്ലോ.
അതെ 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 അതെ.
അപ്പൊ ഞാനിത് കുഴച്ചെടുക്കട്ടെ.
ആ, ശരി ശരി. അപ്പം നമുക്ക് അനിയണ്ണൻ്റെ പ്ലംബിങ്ങിലേക്ക് പോയേക്കാം.
പോയേക്കാം.
നമ്മുടെ അനിയണ്ണൻ ദേ കണ്ട പ്ലംബിങ്ങിൻ്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പറഞ്ഞോ.
അച്ഛൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറിയെന്ന് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു.
ക്ഷീണങ്ങളൊക്കെ തീർച്ചയായും തീർച്ചയായും. അങ്ങനെ തീർത്ത് മാറിയില്ലെങ്കിലും ഏതൊരു ആശ്വാസമുണ്ട്, കുഴപ്പമില്ല എന്ന് പറയാം.
അതെ. ആ ആ
എന്നാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് മാറും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെറുതെ വീട്ടിൽ കിടന്നാൽ കിടന്നു, അപ്പം അതിലും നല്ലത് നമ്മളൊന്ന് പുറത്തിറങ്ങി സഞ്ചരിക്കുക, നമ്മുടെ തൊഴിലൊക്കെ അതിലൊന്ന് നീങ്ങുക, അതാണ് നമ്മുടെ.
അതെ. അപ്പം അതെ, നമ്മുടെ അനിയണ്ണൻ എന്ന് വെച്ചെന്നാ
അപ്പം അതുകൊണ്ട്.
എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പ്ലംബിങ്ങിന്റെ പണി ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കണം.
വിളിക്കണം.
ആ, നമ്മുടെ ജോണതാണ്.
ഇത് നമ്മുടെ പുറത്തുനിന്നൊന്നും അല്ല കേട്ടാ പണി ചെയ്യാൻ വന്നിരിക്കുന്ന, അച്ഛൻ്റെ അനന്തരക്കാരൻ തന്നെയാണ്. ശരണ്യ, എവിടം വരെ നമ്മുടെ?
കണ്ടോ, നമ്മുടെ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ച് ഇനി നമുക്ക് ഇച്ചിരി എണ്ണ തൂക്കണം.
ആ, ഇനി എണ്ണയൊക്കെ തൂത്ത് പിന്നെ കുഴക്കണം അല്ലേ?
ആ, ഇച്ചിരി എണ്ണ എടുത്തോളൂ കേട്ടോ.
ആ, ഇത് എത്രത്തോളം വിജയിക്കും എന്ന് നമുക്ക് അറിയത്തില്ല അല്ലേ?
ഇതൊന്നും എന്നോട് ചോദിക്കരുത്. ഇത് ചെയ്തിട്ട് ആരും എന്നെ കുറ്റപ്പെടുത്തുകയോ ചെയ്യല്ലേ.
അല്ല, അത് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് കൂട്ടുകാരോട് പറയാം ഇത് നല്ലതാണ്.
എന്തോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
ആ, അതെ അതെ. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
ഇപ്പൊ കൂട്ടുകാരെ ഇതെല്ലാം കുഴച്ച് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതാണ്.
ആ,
ഇങ്ങനെ ഓരോ ഓരോ കഷ്ണങ്ങൾ എടുക്കണം.
എങ്ങനെ?
ഇങ്ങനെ ദേ, അതിങ്ങനെ ഉണ്ട ഉരുട്ടണം.
ഇത് ചപ്പാത്തിക്ക് പരത്താണ്.
ആ അല്ല, കണ്ടോ, ഇതുണ്ട് ഇച്ചിരി.
ആ, ഇതാണ് ചപ്പാത്തിക്ക് ബോൾ ഉരുട്ടിയെടുക്കണ പരിപാടി.
അത് പരുത്തുമല്ലേ?
ആ
അങ്ങനെയല്ല, ദേ ഈ പരുവത്തി കണ്ടോ, ഇങ്ങനെ വെക്കണം.
ആ ആ. അപ്പം അങ്ങനെ എല്ലാം വെച്ചിട്ട് കൂട്ടുകാരെ കാണിച്ചു കൊടുക്കാം.
ഇങ്ങനെയല്ലേ കാണിക്കാം.
ഉരുട്ടി തീർന്നില്ല ശരണ്യ, നമ്മുടെ അമ്മയും
ഇല്ലെന്നേ
ശരണ്യ,
വന്ന്.
അമ്മ ഉരുട്ടിക്കോ ഉരുട്ടിക്കോ, എത്ര പേര് വേണേലും ഉരുട്ടിക്കോ ഉരുട്ടിക്കോ.
ഞാൻ ഉരുട്ടി തരട്ടെ? ഉരുട്ടി തരട്ടെ? ഉരുട്ടിക്കല്ലേ.
അപ്പൊ കൂട്ടുകാർക്ക് ഞാനിത് എന്താ ചെയ്യുന്നല്ലേ?
അതെ അതെ അതെ.
എള്ളുണ്ട കണക്കാണല്ലോ.
ഇത് നമ്മളിങ്ങനെ മാവിനകത്ത് മുക്കി ഇങ്ങനെ തിന്നാ മതി.
ഇത് എള്ളുണ്ട പോലെ, എള്ളുണ്ടയുടെ അത്ര മുഴുപ്പല്ലേ ഉള്ളു.
ഉവ്വ, ഉവ്വ.
ആ, അത്ര ഇത് എള്ളുണ്ടാ പോലെ ആണ്. ഇനി ഞാൻ വേറെ പരീക്ഷണം കൂടെ ഒന്ന് കാണിച്ചു തരാം.
ആ, നടക്കട്ടെ നടക്കട്ടെ.
നടക്കട്ടെ, പരീക്ഷണമൊക്കെ നല്ലതാണ് അല്ലേ?
പരീക്ഷണങ്ങളൊക്കെ കൂടട്ടെ.
നല്ല പരീക്ഷണമൊക്കെ വരട്ടെ.
അതെ. ദേ നമ്മുടെ അച്ഛൻ ദേ വരുന്നുണ്ട് കണ്ടാ. നമ്മുടെ അച്ഛനും എത്തിപ്പോയി. അച്ഛൻ എത്തിയപ്പോഴാണ് നമ്മുടെ വീഡിയോ
ഇത് എള്ളുണ്ട ഉണ്ടാക്കണേ
എള്ളുണ്ട്
കളറായത്.
ശരണ്യ.
എള്ളുണ്ട്
ആ, ഇത് എള്ളുണ്ട്.
എള്ളുണ്ട് അല്ലച്ചാ.
എള്ളുണ്ടല്ലേ ഇത് തന്നെ. അത് അമ്മ എന്നെ പറ്റിക്കേലി.
അതെ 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 അതെ.
ആ ആ എള്ളുണ്ട എനിക്ക് വേണ്ട, എള്ളുണ്ട കാണാത്ത
ആ
നമ്മുടെ എള്ളുണ്ട ഉണ്ടാക്കിയിട്ട് കൊണ്ട്
അച്ഛാ ഇതൊരു പരീക്ഷണാണ്.
അല്ല, ഇതുമേ
തന്നെ.
എന്തോ
എള്ള് മുക്കി എള്ളുണ്ടാക്കിയല്ലേ?
എള്ള് മുക്കിയ എള്ള് തന്നെ പിടിച്ചാലേ എള്ളുണ്ടാവുള്ളൂ, എള്ള് മുട്ടിയിട്ടല്ല.
അല്ല, ഇതുമേലിട്ടിട്ട് എള്ള് വരട്ടിയ
അതെ അതെ അതെ.
നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട്.
ആ എള്ളുണ്ട നമ്മളെ ഇണക്കിയത് അല്ലേ?
എള്ളുണ്ട നമ്മുടെ വീഡിയോയിൽ കിടപ്പുണ്ട് എള്ളുണ്ട.
നമ്മളിളക്കിയോ അല്ലേ ശരണ്യ?
എന്തോ
എന്നാണ് ശരണ്യ ഇണക്കാൻ പോണത്?
അച്ഛാ, ഇതിന്റെ പേരൊന്നും എന്നോട് ചോദിക്കല്ലേ.
ഇതൊരു
ആ
ആ ഇത്
പരീക്ഷണം ചെയ്യുന്നു.
ഇതെന്റെ ഒരു പരീക്ഷണം ചെയ്ത.
അപ്പൊ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു പ്ലാനും ഇല്ല ഇതിന്. അപ്പൊ ഇങ്ങനെ ഉരുട്ടി വെച്ചേക്കാൻ വേണം.
ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് അത് ഓരോരുത്തർക്ക് തരും. നിങ്ങൾ മൂന്ന് പേരും തിന്നും. ഞാനിവിടെ നോക്കിയിരിക്കും.
അപ്പൊ ഇത് ഒന്നും ചെയ്യല്ലേ, ഈ എണ്ണക്കകത്ത് ഇനി ഇടുന്നുണ്ടോ?
ആ, ഒന്നും ഇടുന്നില്ല.
എണ്ണയിലിടുന്നില്ലേ?
ഇല്ല, ഞാൻ കാണിച്ചു തരാം.
അതെ ചേട്ടനെ ഇവിടെ ഇതേ ചെയ്യുമ്പോൾ ഞാൻ അന്നേരം പറയാം കേട്ടോ, പറയാം.
ആ ശരണ്യ, നമുക്ക് ഇപ്പൊ പറയല്ല, അത് ചെയ്യുമ്പോ കാണുന്നുള്ള രീതി.
ചെയ്യുമ്പോ കണ്ടാ മതി. ഇപ്പൊ അതിന്റെ ആകാംക്ഷ പോവും.
ആ.
ആകാംക്ഷ പോകും അത്.
അന്ന് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ അവിടെ കിടന്ന് ഇച്ചിരി നേരം പോയി അവിടെ പോയി പത്രം നോക്കി, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങണേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പൊ നമുക്കൊരു എന്തോ പോലെ പോലെ ഇപ്പൊ ആവും.
പോകണ്ട. ആ അതൊന്ന് എടുത്ത് കൊടച്ചാ.
അല്ലേ അത് തന്നെ പിടിപ്പിക്കും കേട്ടാ.
ഇത് കഴിഞ്ഞു, ഞാനെടുത്ത്.
എന്താ എടുത്ത് കഴുകലൊക്കെ തുടങ്ങി. ശരണ്യ, എണ്ണയൊക്കെ ചൂടായ?
എന്തോ
ചൂടായിട്ടില്ലേ? ഒന്ന് ഇട്ട് നോക്കി ശരി, കുറേ ഇട്ടേ കുറേ ഇട്ട് കുറേ ഇട്ടേ.
ഇട്ട് നോക്കാൻ പോണേ.
ആഹാ, ഇങ്ങനെയാണ് കണ്ട ഉരുട്ടി വെച്ച ബോൾസൊക്കെ അതിലാട്ടി.
ആ ഇങ്ങനെയാണ് ഇടുന്നത്. ആ അപ്പോൾ ശരി, ഞാൻ ഇളക്കാം ശരി, ഞാൻ ഇളക്കട്ടെ. അത് അരിയാലോ.
ഞാൻ ഇളക്കിക്കോളാം.
അപ്പോൾ ഒന്ന് ഞാൻ ഇട്ട് തരാം, ഇട്ട് തരട്ടെ?
ഇട്ടോ ഇട്ടോ.
ഏ എന്നാ എന്നാ
അമ്മ എന്നെ കാണുന്നില്ല. അമ്മ ആ അങ്ങനെ അടുത്തുന്നില്ലേ, അമ്മേനെ കാണുന്നില്ല.
ഓക്കെ.
പിന്നെ അമ്മ
എന്നാ
എണ്ണ തെളിക്കട്ടെ.
എന്തോ?
ഇവരിതിണക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ ചോദിക്ക്.
നമുക്ക് അർത്തിങ്കപ്പള്ളി പോകണ്ടേ?
ആ പിന്നെ നമുക്ക് നാളെ പോണം പള്ളി.
അത് കളഞ്ഞില്ലേ? ആ ആ
അച്ഛന് അച്ഛന്
അതെന്താണ് അച്ഛനും മകനും കൂടി എണ്ണ തെറിച്ച് വീണോ?
ആ ഞാൻ ഇല്ല.
ഇല്ല, ഞങ്ങള് ചുമ്മാ.
അതില്ലേ എന്താ പറയുക, അമ്മ എന്നാ പറഞ്ഞ
ആ
നാളെ നമുക്ക് പള്ളി പോണം.
നാളെ പള്ളി പെരുന്നാൾ കഴിഞ്ഞ്
അർത്തിങ്കപ്പള്ളി. ഇല്ല, എട്ടാം പെരുന്നാള്.
ഇല്ല, എട്ടാം പെരുന്നാള് ആവുന്ന
എട്ടാം പെരുന്നാൾ, ആ മെയിൻ പെരുന്നാൾ കഴിഞ്ഞ് ഇനി എട്ടാം
ആ
ആ എട്ടാം പെരുന്നാള് നാളെ അല്ല, മറ്റന്നാ.
പെരുന്നാൾ കഴിഞ്ഞ്. ആ എട്ടാം പെരുന്നാൾ കൊണ്ട് തീരുകയാണ് എന്ന് പറഞ്ഞാൽ മെയിൻ പെരുന്നാൾ കഴിഞ്ഞ്.
മറ്റന്നാളാണ് എട്ടാം പെരുന്നാൾ.
നാളെ കൂടെ ഉള്ളോ?
പോകണ്ടേ ശരണ്യ?
ആ മറ്റന്നാളും കൂടിയുണ്ട്.
ഈ മോനോട് എനിക്ക് വിശ്വാസമില്ല.
അതെന്നാ?
ഏ
എന്നെ കൊണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ പറ്റിച്ചത്
ഇല്ല, അത് ഇട്ടു ശരി, അത് കളഞ്ഞു.
അത് ശരണ്യ, നമുക്ക് പോണം.
എന്നെ പറ്റിച്ചിട്ട് മൂത്തില്ല.
എന്താന്ന് വെച്ചെന്നാ ജ്യോതിമോടെ അനിയത്തി വന്നിട്ടുണ്ട്, ആങ്ങള വന്നിട്ടുണ്ട്, ആരോണുണ്ട്,
നമ്മുടെ ആരോൺ വന്നിട്ടുണ്ട്, ആരൊപ്പം വന്നിട്ടുണ്ട്.
പറ്റിട്ട് പറ്റിട്ട് ആ വീട്ടിൽ.
ജിനോഷുണ്ട്, അവരെല്ലാരും വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു, ഇന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു എന്നോട്, നമുക്ക് നാളെ 5 മണിക്ക് പോകണമെന്ന്.
ആ, അത് ശരി. അപ്പൊ ഇതിന് ഇനി ഒന്നും ഉറക്കം ഉണ്ടാകുകയില്ല.
അമ്മക്ക് ഇന്ന് രാവിലെ ഉറക്കമില്ല.
ആ,
അല്ല, അങ്ങനെ എവിടെയെങ്കിലും പോണമെന്ന് പറയുമ്പോ നമുക്കൊരു സന്തോഷമില്ല അല്ലേ?
അതെ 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 അതെ, ശരിയാണമ്മ.
നമ്മളെല്ലായിടത്തും പോണ അല്ല, നമ്മളെവിടെയാണ് പോവാതെ?
ആ,
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോകാറുണ്ട്, പോവും.
അല്ല, എന്നാലും അവരും
ശരണ്യ,
എന്താ
കൂടി വന്നപ്പോ എല്ലാരും കൂടി പോകുമ്പോ ഒരു
ഞാൻ ഇവര് എല്ലാരും കൂടിയുള്ള വർത്താനത്തെ അറിഞ്ഞില്ല. ഇതെന്താണ് സംഭവം?
ഇതെങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഇതെന്താണ്? ഇതൊന്നും പിടികിട്ടുന്നില്ല.
ശരണ, ഇത് ഒരു എനിക്കൊരു ശരണേ,
ഇതിന്റെ ഐഡിയ ഒന്നും പിടികിട്ടുന്നില്ല.
എന്താ?
എനിക്കൊരു ഇതിന് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഇതിങ്ങനെ കരിച്ചൊക്കെയാണോ എടുക്കണ്ട?
ആ, ഇച്ചിരി മൂക്കണം.
ഇതെന്നാ ഷിജിമോനെ, ഇത് വേറൊരു സാധനം.
ആ, എന്തോ?
നമ്മൾ എന്നാണ് ഈ ടിന്നിന നമ്മൾ പണ്ട് ഓ അതിന്
ആ ആ
പാനിപ്പൂരി.
അല്ലല്ല, അതല്ല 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 അല്ലല്ല അല്ലല്ല
പാനിപ്പൂരി അല്ലമ്മ.
പാനിപ്പൂരി ഇങ്ങനല്ലമ്മ.
അല്ലല്ല, എന്നാ പാക്ക്.
ആ, അതെന്നാ അമ്മ?
അയ്യോ,
കളിയടക്കാണ്.
ആ കജൂറുണ്ട.
കജൂറുണ്ടോ? ആ
ഇത് കജൂറുണ്ട് കണക്കിയാലോ ശരണ്യ?
ആ, ഞാൻ അതിന് പേരിട്ട് ഖജൂറുണ്ട്.
ആ
കജൂറുണ്ട. ആ, എന്നിട്ട് കണ്ടു ശരണ്യ, ഇത്
കജ്ജൂരുണ്ട്.
ആ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിന്ന്.
കജൂറുണ്ട്. ആ, ഉണ്ട് ഉണ്ട്, അതുണ്ട് ശരി. ആ, അത് ശരി. അപ്പൊ ഇത്
അപ്പൊ ഞാൻ ഖജൂർ ഉണ്ടാക്കിയിട്ട് കൂട്ടുകാരെ, അതിന് പേര് ഞാൻ
ഉണ്ട.
ആ, അത് ശരി, ശരി
അത്
തന്നെ ഇട്ടതാ.
ശരി.
കജൂറിന്റെ ഇതൊന്നും അല്ല,
ശരണ്യ കജ്ജൂരുണ്ടൊക്കെ
കജൂറുണ്ടെന്നല്ല,
അത്
ഉണ്ടാക്കി.
അത് അതുപോലെ ഒരു സംഭവം എനിക്ക് തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ.
വേറൊരു സംഭവം. അത് ഞാൻ
കജൂറുണ്ടല്ല, അത് വേറെ കാര്യം.
ഇച്ചിരി മൂക്കട്ടെ, ചെടുക്കല്ലേ.
നല്ല സ്മെല്ലൊക്കെ അടിക്കണുണ്ട് കേട്ടാ.
നല്ല സ്മെല്ലൊക്കെ അടിക്കണം.
അതെന്താ ഏത്തപ്പഴത്തിന്റെ ഒരു മണമല്ല അടിക്കുന്നത്? ഏത്തപ്പഴം
അതെ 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 അതെ.
ആ, ശരിയാണ് കേട്ടാ.
നമ്മള് അടുപ്പിടുമ്പോ ചുടുമ്പോ ഒരു മണം വരത്തില്ലേ, ആ മണം.
ആ ആ
ആ, അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അർത്തിങ്കപ്പള്ളി പോകുന്ന കാര്യം ഇപ്പം വന്നു. അപ്പൊ നാളെ 5 മണിക്ക് ഞങ്ങൾ അർത്തിങ്കപ്പള്ളി കാണും.
ആരെങ്കിലൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർമാർ ആരെങ്കിലും നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ
ഇതൊക്കെ കാണും കാണും കാണും, ഉണ്ടാവും ഉണ്ടാവും.
വന്ന് ഞങ്ങളെ
നമ്മളെ വിളിക്കണം.
ഞങ്ങളെ ഒന്ന് വിളിക്കുക.
നിങ്ങൾ വിളിക്കണം. നിങ്ങൾ ആരൊക്കെയാ ഞങ്ങൾക്ക് അറിയാൻ മേല,
അതെ അതെ.
അതെ അതെ അതെ.
അതുകൊണ്ട് വന്ന് വിളിക്കണം.
അപ്പം അതേ കണ്ട പാചകം വീണ്ടും അച്ഛൻ ഏറ്റെടുത്ത്. കാരണം അച്ഛൻ്റെ
അല്ല, ശരണ്യ പറഞ്ഞു, ശരണ്യക്കത് പറ്റിയത്.
നാളെ ഭയങ്കര തിരക്കായിരിക്കും പള്ളി, അല്ലേ?
എന്തോ ശരണ്യക്ക്
ശരണ്യ പറഞ്ഞു എനിക്കിത് മനസ്സിലാകുന്ന എന്നെ ഏൽപ്പിച്ചു.
ചുമ്മാതാ കൂട്ടുകാരെ, അങ്ങനൊന്നും ഇല്ല. ഇത് ഞാൻ ചെയ്തോണ്ട് അച്ഛനിത് കണ്ടപ്പോ എന്തോ ഒരു കിക്കായി. ഈ സംഭവം എന്താണ്, ഇത് ഇവിടെ ഒന്നും നിക്കത്തില്ല, എന്നാ ഞാൻ പിടിച്ചെടുത്തേക്കാവുന്നുള്ള ഇതായി പോയി.
ആണല്ലേ?
ശരണ്യ നോക്കി, ശരണ്യ മതിയാ?
ഇപ്പൊ ദേ കണ്ട
മതി മതി,
ഏ,
കണ്ടാ കൂട്ടുകാരെ,
നീ പോര് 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 പോര്.
പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
ആ ഇത് കറുപ്പിച്ചൊക്കെ എടുത്ത. ഇതിപ്പോ ഏതാണ്ട് പിന്നെ
ആ, അങ്ങനെ എടുക്കാം.
എന്നെ എന്നെ
മറ്റേ ഉണ്ണിയപ്പം പോലെ ആക്കിയല്ലേ. ശരണ്യ മാറി
എന്തോ
തീ കുറച്ച, തീ കുറച്ച ശരണ്യ.
നിന്നോ ഇച്ചിരി.
തീ കെടുത്തേക്കാം കൂട്ടുകാരെ, ഇത് തീ കെടുത്ത് കത്തിക്കണ്ട.
അത് തന്നെ.
അതെ അതെ അതെ.
ഞാൻ കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ.
ആ.
ഇത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാൻ മേലല്ലോ.
അപ്പൊ നമുക്കിത് മൊത്തം കോരിയിട്ട് കാണിക്കാം.
കാണിച്ചത്.
കണ്ടത് ശരണ്യ ഇണക്കിയ ഐറ്റംസ് ഒക്കെ കണ്ടത് ഇതാണ് സാധനം. ഇത് നല്ല വെട്ട് കേക്ക് പോലെയൊക്കെയാണ് തോന്നിക്കുന്നത് അല്ലേ?
നല്ല മണമുണ്ട്,
നല്ല സ്മെല്ലുണ്ട് കേട്ട്, നല്ല ഇതാണ് കേട്ടാ.
നല്ല നല്ല സ്മെല്ല്, നല്ല മണമാണ് കേട്ടോ. ആ, നല്ല. ഞാനേ ഇത് ഉണ്ടോയിട്ട് ശരണ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞിട്ടൊന്നും പറയാലോ. ഇനി ഇത് ഇളക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇന്ന സാധനമാണെന്ന്.
അതെ അതെ.
കേക്കിൻ്റെ അതേപോലെ എന്നിട്ട് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.
ആ
നല്ല കട്ടിയുണ്ട് കേട്ടോ.
സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട് സാധനം.
അതെ അതെ അതെ. അപ്പൊ അതെ അതെ അതെ.
കേക്കിൻ്റെ അതേ രീതി തന്നെ.
അപ്പൊ കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ചുമ്മാ നിൽക്കുന്ന സമയം എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുക.
ഒരു പരീക്ഷണം, ഒരു പരീക്ഷണം മാത്രം.
ഞാൻ വെറുതെ ചെയ്ത് നോക്കിയത് ഇത് എങ്ങനെയുണ്ടെന്ന് എനിക്കും
അതെ അതെ അതെ.
അതെ
അറിയാൻ മേല.
ഇത് കാപ്പി കുടിക്കുമ്പോൾ അതിനകത്ത്
ആ അപ്പൊ
അതെ അതെ.
ഇതുമാകും, ഒരു കടിക്കാനാകും.
ആ അപ്പൊ അതെ, ഇപ്പൊ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെറിയൊരു
അപ്പൊ ഇത് ഇപ്പൊ ചൂടാണ്, ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് കഴിക്കുകയുള്ളു.
തിന്നു
അല്ലെങ്കിൽ ചിലപ്പോൾ വായിലടി ഏരിയ.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ കൂട്ടാക്കണം.
കൂട്ടാക്കുക.
കൂട്ടുക.
അപ്പോൾ നാളെ ഞങ്ങൾ അർത്തുങ്കൽ പള്ളി പോണ വീഡിയോയുമായിട്ട്
ആയിട്ട് വരുന്നതായിരിക്കും.
വീണ്ടും കാണാം.
വരുന്നതായിരിക്കും.
നാളെ വരെ.
ബൈ.
ഹായ്.
ബൈ.